24 Digital Frames പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇതുണ്ടോ, karnataka ത്തിലെ ഷിമോഗ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെ ഒരു വയലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പം എൻ്റെ കൂടെയുള്ളത് ഇത് സോജൻ, ഇവിടെ എൻ്റെ ഒരു സുഹൃത്താണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുണ്ട് സുജിത്തുണ്ട്. ഇത് ഇവിടുത്തെ ഈ പാടത്തിൻ്റെ ഓണറാണ്. ഈ മെസ്രേനു സുരേഷ്.
ನಮ್ಮ ಹೆಸರು ಸುರೇಶ್ ಅಂತ.
അപ്പം സുരേഷ് ചേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. പുള്ളിയാണ് ഈ പാടത്തിൻ്റെ ഓണർ. ഞാനിപ്പോൾ ഇവിടെ വന്നതിന് കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുണ്ടോ ഇവിടെ നട്ടിരിക്കുന്നത് മുത്താറി, അതായത് നമ്മുടെ നാട്ടിലൊക്കെ മുത്താറി എന്ന് പറയും, അല്ലെങ്കിൽ ragi എന്ന് പറയുന്ന ഒരു സാധനമാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവരോട് ചോദിക്കാം. അതിന് മുന്നേ തന്നെ ഇതാ ഈ സുജിത്ത്, സോജൻ, ഇവർക്ക് രണ്ടുപേർക്കും ഒരു ചാനലുണ്ട്. അപ്പം നിങ്ങളുടെ ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞ്
സഞ്ചാരി ബ്രദർ.
സഞ്ചാരി ബ്രദേഴ്സ്.
സഞ്ചാരി ബ്രദേഴ്സ്. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളെല്ലാവരും ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരും അത്യാവശ്യം വീഡിയോകളൊക്കെ ചെയ്ത് വരുന്നതാണ്, കയറി വരുന്നവരാണ്. അപ്പം ഇവർക്ക് നമ്മൾ നല്ലൊരു സപ്പോർട്ട് കൊടുക്കണം. അപ്പം നിങ്ങളുടെ ചാനലിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ഞങ്ങളുടെ ചാനലിൽ പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഞങ്ങൾ ട്രാവലിംഗ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം കുക്കിങ്ങും ചെയ്യുന്നുണ്ട്. ഒരു 6 മാസമായിട്ട് ഞങ്ങളൊരു ഗ്യാപ്പിലായിരുന്നു. സോ അതിന് ശേഷമാണ് ഒരു ബാക്ക് ടു ബാക്കിന് ശേഷമാണ് ഒരു കംബാക്കാണ് ഞങ്ങൾ ചെയ്യുന്നത് റാഗിനെ കുറിച്ചുള്ളത്. സോ അത്യാവശ്യം പ്രത്യേകിച്ച് ഞങ്ങൾ വളർന്നു വരുന്ന ഒരു ചെറിയൊരു യൂട്യൂബ് ചാനലാണ്. സോ അത്യാവശ്യം ഞങ്ങൾക്കൊരു സബ്സ്ക്രൈബേഴ്സും ഒരു വ്യൂസും കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ടുള്ളതിന് ഒരു പ്രചോദനമാകും. സോ ഞങ്ങൾ മുന്നോട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒത്തിരി ഒത്തിരി കണ്ടന്റുള്ള വീഡിയോ എടുക്കണമെന്നുണ്ട്. സോ അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ വന്നേക്കണതാണ് റാഗി തോട്ടത്തിൽ. അപ്പോൾ ഇതിനെക്കുറിച്ച് റാഗിനെ കുറിച്ചുള്ളത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് സുരേഷിനോട് ചേട്ടനോട് ചോദിച്ചിട്ട് നമുക്ക് വീഡിയോ ഇട്ടിട്ട് വരാം.
ആയിക്കോട്ടെ. ഈ കാണുന്ന മുഴുവൻ റാഗിയാണ് കണ്ടോ. റാഗി നല്ല മൂത്ത് പറിക്കാൻ പാകമായിട്ട് നിൽക്കുക കണ്ടോ. ഇതൊക്കെ നല്ലോണം മൂത്തതാണ്.
മൂത്തതാ,
നല്ല ബലമല്ലേ ഇത് പറിച്ചെടുക്കാൻ, നല്ല കട്ടിയാ.
ബല നല്ല കട്ടിയാ. ഇത് അവർ കത്രിയും കൊണ്ടും കത്തി കൊണ്ടൊക്കെയാണ് കട്ട് ചെയ്യണത്.
ആ
ദേ,
ഇതാണ് നമ്മളൊക്കെ കഴിക്കുന്ന റാഗി അല്ലെങ്കിൽ മുത്താറി എന്ന് പറയുന്ന സാധനം. കേരളത്തിലെ ഇതിന് മുത്താറി എന്നും പറയും, റാഗി എന്നും പറയും.
ആ ഹാ ഹാ ഇവിടെ ഇതിന് റാഗി എന്നാ പറയണത്.
റാഗിന്ന് karnataka ത്തിലെ ഒരു മെയിൻ ഫുഡല്ലേ ഇത്.
റാഗി എന്ന് മെയിൻ ഫുഡാ, ഹെൽത്തി.
ആ
ഇത് ആണെങ്കിൽ നമുക്കൊരു കെമിക്കൽ ഇല്ല, നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്.
ആ പ്രത്യേകിച്ച് കുട്ടികൾക്കും ഒക്കെ ഗർഭിണികൾക്കൊക്കെ ആ healthy food.
കൊച്ചു കുട്ടികൾക്കും പിന്നെ ഈ ഗർഭിണികൾക്ക്, പ്രസവം കഴിഞ്ഞവർക്ക് എല്ലാവർക്കും ഇതൊരു നല്ലതാണ്. പിന്നെ ഇത് ഷുഗറൊക്കെ ഉള്ളവർ ഇത് ഏറ്റവും കഴിക്കണ നല്ലത്, ഏറ്റവും നല്ലതാണ്.
കുട്ടികൾക്ക് അതുപോലെ തന്നെ നല്ല കുറുക്കുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടംപോലെ കുറുക്കുണ്ടാക്കി കൊടുക്കാറുണ്ട് ഈ റാഗി വെച്ചിട്ട്. ഏറ്റവും ഗുണമുള്ള ഒരു സാധനമാണ് ഈ റാഗി എന്ന് പറയുന്ന സാധനം.
ഇത് ഷുഗർ ഉള്ളവർ ഇത് വൈകുന്നേരം ചോറ് കഴിക്കാതെ ഇത് നമ്മൾ റാഗി മുദ്ദയാക്കി കഴിക്കണമെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ആ
എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അവർ റാഗി നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് കുഴച്ചെടുക്കണത്.
റാഗി മുദ്ദ എന്ന് പറയുമ്പോൾ റാഗിയുടെ അപ്പമൊക്കെ കുഴച്ചെടുക്കുന്നത്. ആ
എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ നമുക്ക് ഈ ഷുഗർ കണ്ടന്റ് കൂടുന്നതായിരുന്നുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ഈ ഏരിയയിലുള്ളവരെല്ലാവരും ഷുഗർ ഉള്ളവരും ഈ ഹള്ളി സൈഡുള്ളവരെല്ലാവരും റാഗി മുദ്ദയാണ് കഴിക്കണത്.
ആ ആ ആ
ഇത് ഏറ്റവും നല്ല ആരോഗ്യത്തിന് ഏറ്റവും നല്ല സാധനമാണ്.
നല്ല സാധനം ഇതാണ് അല്ലേ? Okay okay.
ഇത് പച്ച ആയി വരുന്ന അല്ലേ?
ഇത് പച്ചയായി വരണത്.
ആ
ഇത് അതിനേക്കാൾ ഇച്ചിരി മൂത്തത്.
ആ
ഇത് നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് കണ്ടോ, ഇത് നല്ലോണക്ക് മൂത്ത്.
ആ ഇത് നല്ലോണം മൂത്തല്ലേ?
ഇത് നമുക്ക് ഇങ്ങനെ പറിച്ച് കഴിഞ്ഞിട്ട്
കയ്യിലിട്ട്
ഇങ്ങനെ തിരുമ്മി കഴിയുമ്പം
ആ ഇങ്ങനെ തിരുമ്മണം അല്ലേ?
നമുക്ക് നോക്കിയത് ഇത് കണ്ടോ, ragi വേറെ ആയിട്ട് കിട്ടും നമുക്ക്.
ആ കയ്യിൽ. ആ
ഇതിപ്പോൾ ഇച്ചിരി പച്ചയാർന്നുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രയും ക്ലിയർ ആയിട്ട് കാണത്തില്ല. ഇതിനേക്കാൾ നല്ലോണം ഉണങ്ങിയത് കിട്ടുവാണെങ്കിൽ, ഉണങ്ങിയത് എവിടെ കിട്ടും?
അല്ലേ? ഇത് കുറച്ചും കൂടെ ഉണങ്ങിയതാണല്ലോ അല്ലേ?
ഉണങ്ങിയതാണ്. ഇത് നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ കണ്ടില്ലേ, ഇത് കണ്ടോ, നിങ്ങൾക്ക് ragi സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടും.
ആ
ദേ ഇവിടെ തന്നെ കാണാമല്ലോ. ദേ ഇതേമാതിരി ragi സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ദേ ഇങ്ങനത്തെ പൊടി ഇത് വേസ്റ്റൊക്കെ ഇങ്ങനെ മാറി കിട്ടും, പോയി കിട്ടും.
വേസ്റ്റൊക്കെ പോയിട്ടല്ലേ? ഓക്കെ. ഇതുണ്ടോ, ഇവിടം തൊട്ട് അങ്ങ് ലാസ്റ്റ് വരെ റാഗിയുടെ തോട്ടമാണ്. കണ്ടോ, അപ്പുറത്തെ സൈഡിൽ വയൽ, നെല്ല്, അതിൻ്റെ മുകളിൽ ragi. ഈ ragi ഇങ്ങനെ നേരെ നിൽക്കുമല്ലേ, എല്ലാം കൂടെ ചെരിഞ്ഞ് കിടക്കുവാണല്ലേ?
ഇത് ഈ പ്രാവശ്യം നല്ല മഴ, ഇടയ്ക്ക് മുട്ടിന് മഴ കിട്ടിയായിരുന്നുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ പെടന്ന് കിടക്കണേ.
അല്ല ഇങ്ങനെ പെടന്ന് കിടക്കുന്നല്ലേ, നേരെ നിൽക്കുന്നത്.
ഇല്ലെങ്കിൽ ഇത് എല്ലാം നേരെ നിൽക്കുകയുള്ളായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് ഇടയ്ക്ക് മുട്ടിന് മഴ കിട്ടിയായിരുന്നുകൊണ്ടാണ് ഇതെല്ലാം പെടന്ന് കിടക്കണേന്ന് പറയുന്നത്.
മഴ കിട്ടിയോണ്ട് എല്ലാം പെടന്നു പോയി. ഇത് ശരിക്കും karnataka യിലെ ഷിമോഗ എന്ന് പറഞ്ഞ സ്ഥലമല്ലേ? അല്ലേ?
ಶಿವಮೊಗ್ಗ ಅನ್ನೋ ಸರ್.
അല്ലേ? അപ്പം നമുക്ക് ഇതിൻ്റെ നടുന്ന രീതികളും ഇത് എങ്ങനെയാണ് നടേണ്ടതെന്നും പിന്നെ അതുപോലെ ഇതിൻ്റെ വളപ്രയോഗങ്ങൾ, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് നീ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം അല്ലേ?
മനസ്സിലാക്കാം.
ഓക്കെ.
ಇದ್ರದ್ದು ಸ್ಟಾರ್ಟಿಂಗ್ ಇವಾಗ ಮಾಡಬೇಕಾಗಿದ್ದು ರಾಗಿಯನ್ನು ಒಂದು 5 by 10 by 5 by 5 ಅಲ್ಲಿ ಮಾಡಬೇಕು.
ಅದು ನೀವು ಒಂದಕ್ಕೆ ಸ್ವಲ್ಪನೇ ನೆಡ್ಬೇಕಂತ ಹೇಳಿದ್ರೆ 5-5 ಅಡಿ ಅಗಲಕ್ಕೆ ಮಣ್ಣು ಲೂಸ್ ಮಾಡಿ ಅದರಲ್ಲಿ ಮಿಕ್ಸ್ ಮಾಡಿದರೆ ಒಂದು 25 ದಿವಸಕ್ಕೆ ಅದು ಸೊಸೆ ಆಗ್ತದೆ. ನಿಮಗೆ ಎಕರೆಗಟ್ಟಲೆ ಮಾಡಬೇಕಂತ ಹೇಳಿದ್ರೆ ಅಷ್ಟೇ ಪ್ರದೇಶಕ್ಕೆ ಅಷ್ಟೇ ಹೆಚ್ಚು ರಾಗಿನ.
ಇದಕ್ಕೆ
നമുക്ക് അത്രയും സ്ഥലം ആവശ്യം വരും.
നമുക്ക് ഇപ്പൊ സുരേഷേട്ടൻ പറഞ്ഞത് അവരുടെ ആവശ്യത്തിന്, വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ളതാണ്. ഒരു 5 10 ഒരു 5 by 5 ഇവർ നട്ടേക്കണത്. ചാണകം ഇത് ഇട്ടിട്ടാണ് അവർ ഇത് ragi പാകിയേക്കണത്. ഒരു 15 ദിവസം ആയതിനു ശേഷം ഒരു ഇത്ര വലിയ ഞാറ് പോലെ സാധാരണ വന്നതിന് ശേഷമാണ് ഇവർ ഏരി പോലെ എടുത്തിട്ടാണ് ഇത് പാകുന്നത്. ഓരോന്നോരോന്ന് ഇപ്പൊ നിങ്ങൾക്ക് കാണാതിരിക്കും തോന്നുന്നു. ഇത് ഒന്ന് അടുത്തടുത്ത് ഒരു അടിയിലെ വ്യത്യാസത്തിലാണ് ഇത് ഫുള്ള് ragi നട്ടേക്കണത്.
അര അര അടി വ്യത്യാസത്തിലാണ്
ഈ ragi നട്ടതിന് ശേഷം നമുക്ക് ഇത് ಗೊಬ್ಬರ ಬೇರೆ ಏನಾಗ್ತದೆ?
ಗೊಬ್ಬರ ಇದು ನೆಕ್ಸ್ಟ್ ಒಂದು 20 ದಿವಸ ಇಲ್ಲ ಒಂದು ತಿಂಗಳಾದ್ಮೇಲೆ ಅದು ಸುಮಾರು ಹೈಟಿಗೆ ಬರ್ತದೆ. ಆವಾಗ ಯಾವುದೇ ಗೌರ್ಮೆಂಟ್ ಗೊಬ್ಬರನ DAP
ಗೌರ್ಮೆಂಟ್ ಗೊಬ್ಬರ DAP. ഒരു 20 ദിവസത്തിന്
യൂറിയ,
ಆಗಲಿ ಯೂರಿಯಾ.
ശേഷമാണ് ഇത് പറഞ്ഞത്. വലിയ ആയിക്കതിന് ശേഷം അത് അത്യാവശ്യം വളം എന്ന് പറയുമ്പോഴത്തേന് നമുക്കൊരു പച്ചപ്പ് കിട്ടാൻ വേണ്ടിയാണെന്ന് പറയുന്നത് ഈ ഗവൺമെന്റ് വളം ഇടുന്നത്. ഇല്ലെങ്കിൽ സാധാരണ ഇല്ലെങ്കിൽ ചാണക ഇതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്.
യൂറിയ.
യൂറിയ ആണ്, യൂറിയ, പൊട്ടാഷ്യം ഇങ്ങനത്തെ സാധനങ്ങളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ಸೊ ಇದು ಕಟಾವು ಬರ್ಬೇಕಂತ ಹೇಳಿದ್ರೆ ಯಾವ್ದು ಈ ತರ ಒಂದು ಇದನ್ನ
ಅದು ಸ್ಟಾರ್ಟಿಂಗ್ ಎಲ್ಲ ಈ ಥರ ಬರ್ತದೆ.
ഈ ഇത്ര ഹസിൽ കളർ. ഓക്കെ.
ಹಸಿರದ್ದು ಬೆಳೀತಾ ಬೆಳೀತಾ ಈ ಕಲರಿಗೆ ಬರ್ತದೆ. ಈ ಕಲರಿಗೆ ಬಂದಮೇಲೆ ಕಟಿಂಗ್ ಮಾಡಬೇಕು.
ഈ കളർ. ആ ഹാ ഹാ
ಇದು ಎಲ್ಲವುದು ಒಂದೇ ಸಲ ಈ ಕಲರಿಗೆ ಬಂದರೆ ಅರ್ಧ ಒಂದು ಇದ್ದರೆ ಏನು ತೊಂದರೆ ಇಲ್ಲ.
ആ ತೊಂದರೆ ಇಲ್ಲ,
ಅರ್ಧಕ್ಕರ್ಧ ಈ ಥರ ಹಸಿರಿದೆ ಅಂತ ಹೇಳುವಾಗ ಈ ಡ್ರೈ ಆಗಿದೆ ಅಷ್ಟೇ ಕಟ್ ಮಾಡಿ ತೆಗಿಬೇಕು.
കട്ട് ಮಾಡಿ തരും. ഇത്
ಇದು ಪೂರ್ತಿ ಬರುವಾಗ ಹುಲ್ ಕಟ್ ಮಾಡಿ ಇದನ್ನ ಹುಲ್ ಡ್ರೈ ಮಾಡಿ ಒಣಗಿಸಿ ಸೇಮ್ ಭತ್ತದ ಥರ
ನಾವು ಭತ್ತ ಕಟ್ ಮಾಡ್ದಂಗೆ ಕಟ್ ಮಾಡ್ತೇವೆ. ഇത് വെച്ചാൽ എല്ലാം ഒരേ വിളവായിട്ടുണ്ടെങ്കിൽ നമ്മൾ നെല്ല് ഇത് ചെയ്യണ പോലെ സാധാരണ നമുക്ക് വെട്ടി ചോടോടെ വെട്ടിയെടുത്ത് മാറ്റിയാൽ മതി. ഇല്ലെങ്കിൽ ഇത് ഓരോന്നോരോന്ന് കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ടാണ് സാധാരണ എടുത്ത് മാറ്റണത്.
ഇതേമാതിരി ഓരോന്നോരോന്ന്
സോ ഇതിപ്പോൾ ഏകദേശം ആയിട്ടുള്ളതാണ്. സോ അത് ഇതുകൊണ്ട് കട്ട് ചെയ്തെടുത്തു.
നോക്കട്ടെ.
ഇതാണ്ട് സുരേഷ് ചേട്ടൻ കട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് കാണാം. ഇതേമാതിരി ഈ പരുവായി കഴിയുമ്പോൾ എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ആ, ഇതാണ് കട്ട് ചെയ്തെടുത്ത് ഇപ്പം ആയത് അല്ലേ, പാകമായത്.
ഇത് പാകമായത്.
സുരേഷേട്ടൻ ഇഷ്ടം പോലെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ മൂത്തത് നോക്കിയാണ് ഇവർ കട്ട് ചെയ്യുന്നത്. ശരിക്കും പാകമായ നോക്കി കട്ട് ചെയ്ത് കളയാം. ഈ ഒരു കളറായതിനു ശേഷമാണ് ഇവർ കട്ട് ചെയ്തെടുക്കേണ്ടത് അല്ലേ?
ഇതാണ് മൂത്തത്.
ഇതാണ് മൂത്തത്. ആ, അതെ അതെ, ഓക്കെ.
പതുക്കെ പതുക്കെ കട്ട് ചെയ്യും, മെല്ലെ മെല്ലെ കട്ട് ചെയ്യും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ragi പറിക്കണതാണ്. കത്രിക കൊണ്ട് ആയത് വിളവെടുപ്പ് ആയത് നോക്കി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടായി.
ಡ್ರೈ ಆಗಿದ್ದು ಮಾತ್ರ.
അതിപ്പോൾ പുള്ളി പറയണത് വെച്ചാൽ ഉണങ്ങിയത് മാത്രമാണ് പുള്ളി ഇപ്പം കട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പം ഗൈസ്, ഇത് നിങ്ങളിത് കണ്ടോ, ഇത് മുഴുവൻ ഇപ്പം ആയിരിക്കുന്നതാണ്. ഏകദേശം ഒരു ഡ്രൈ ആയി ഫുള്ളായി. ഇനി ഇത് ഉണക്കാൻ വേണ്ടി വെക്കുന്ന പ്രോസസ്സിലോട്ടാണ് അടുത്ത പരിപാടി. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
സുരേഷ് ചേട്ടനോട് ചോദിക്കാം.
ആ
സുരേഷ് ചേട്ടൻ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച പറിച്ചു വെച്ചതുണ്ട് കുറച്ച്.
ആ
സോ അതിനെക്കുറിച്ച് നമുക്ക് അങ്ങോട്ട് പോകാം.
ആ ഇതാ ഇവിടെ ഉണക്കാനിട്ടിട്ടുണ്ട്. ഇത് നേരത്തെ പറിച്ചതാണ്. അതുപോലെ ഇതിപ്പം പറിച്ചിട്ടതാണ് കണ്ടോ, ഇതിപ്പം നമ്മൾ പറിച്ചിട്ട് കൊണ്ടുപോയിട്ടതാണ്.
ഇതിപ്പോൾ നമ്മൾ പറിച്ചത് ഇപ്പം പറിച്ചുകൊണ്ടുവന്നത്
ഇതുണ്ടോ, ഇതിപ്പം പറിച്ച് കൊണ്ടുപോയിട്ടിരിക്കുന്നതാണ്. ചെറിയൊരു പച്ച കളറും ഒക്കെ ചെറുതന്നുണ്ട്.
എന്തോരം ഇതളാന്ന് നോക്കിയാൽ നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി 3 3 6 ഇതളുകളുണ്ട്.
ആ
അത്യാവശ്യം നല്ല ഇത് ക്വാണ്ടിറ്റി, നല്ല വിളവ് കിട്ടിയെന്നാണ് പറയണതായിട്ട് സുരേഷ് ചേട്ടൻ. നല്ല നീട്ടമുണ്ട്.
ഈ കണ്ട വയൽ അതിൽ നട്ടിരിക്കുന്ന ഏകദേശം ഒരു 5 സെൻറ്റോളം ഉണ്ടാവും അല്ലേ?
5 സെൻറ്റ് ഉണ്ട്, 5 സെൻറ്റ് ഉണ്ട്.
ഇത് ഏകദേശം ഒരു എത്ര സാധനം റാഗി നമുക്ക് കിട്ടും?
കിലോ റാഗി കിട്ടുന്ന നിങ്ങൾ ಒಂದು 5 ಸೆಂಟಲ್ಲಿ ಹಾಕಿದರೆ ಎಷ್ಟು ಬರುತ್ತೆ?
നമുക്ക്
1 kg ಎಷ್ಟು kg ಬರ್ಬೋದು?
ನಾ ಹಾಕಿದ್ದದ್ರಲ್ಲಿ 1 kg ragi.
ಹಾಂ
ಅದು 20 ದಿವಸಕ್ಕೆ ನಾಟಿ ಮಾಡಿದ್ದೆ.
ಹಾಂ,
ಈಗ ಒಂದು 3.5-4 ತಿಂಗಳಾಯ್ತು ಕಟ್ ಮಾಡಿ ತೆಗ್ದಿದ್ದೀನಿ, ಇನ್ನೂ ಅರ್ಧ ಭಾಗ ಅದರಲ್ಲಿದೆ.
ಅರ್ಧ ಒಂದು 25-30 ಚೀಲ ನಮಗೆ kg ಸಿಗುತ್ತೆ.
30 kg ಅಷ್ಟೆ
30 kg.
ಹಾಂ
kg. ಆದರೆ ಡ್ರೈ ಲ್ಯಾಂಡಲ್ಲಿ ಚೆನ್ನಾಗಿ ಬರ್ತದೆ.
ಹಾಂ, ಇದು ഇവർ 20 കുണ്ടലാണ് ഇത് നട്ടേക്കണത്. 20 കുണ്ട കിട്ടണ പുള്ളിക്ക് കിട്ടണമെന്ന് വെച്ചാൽ 1 കിലോ റാഗി ഇതാണ് മേടിച്ചത്.
ആകപ്പാടെ 1 കിലോ റാഗി എടുത്തേക്കാണ്.
റാഗിയുടെ നമ്മുടെ സാധാരണ
1 കിലോ റാഗി മേടിച്ചാണ്
1 കിലോ റാഗി,
റാഗിയുടെ സാധനമാണ് നമ്മൾ ഇത് കണ്ടോ, ഈ സാധനം തിരിച്ചതിന് ശേഷം ഇതാണ്ട് ഈ റാഗിയാണ് 1 കിലോ റാഗിയാണ് മേടിച്ചിട്ടാണ് ഇവർ നട്ടത്.
നമ്മൾ അവർ നടാൻ മേടിച്ചത്. ആ
നട്ടത് ഏകദേശം 20 കുണ്ടലാണ് ഇവർ നട്ടേക്കണത്.
ആ
അപ്പോൾ ഇവർ പറയണത് ഒരു 25 തൊട്ട് 30 കിലോ
30 കിലോ
കിലോ വരെയും കിട്ടുമെന്നാണ് പറയുന്നത് അല്ലേ?
റാഗി കിട്ടുന്നതാണ് പറയണത്. 30 കിലോ റാഗി കിട്ടുമെന്ന് പറയുന്നത്.
റാഗി വേറെ.
നല്ല അടിപൊളി റാഗിയാണ് ഉള്ളത്.
ಜಾಸ್ತಿ ಹೊಡೆದ್ರೆ ಉದುರತ್ತೆ, ಏನು ತೊಂದರೆ ಇಲ್ಲ.
ഇത് കണ്ടോ, ഇത് തല്ലണതാണ്. ഇത് തല്ലിക്കഴിയുമ്പോൾ നല്ലോണം മുറുക്കെ തല്ലിക്കഴിയുമ്പോഴാണ് ഇത് ഫുള്ള് വിട്ട് പോരണത്. ഏകദേശം ഇവിടെയൊക്കെ ഫുള്ള് തള്ളിയിട്ടുണ്ട്.
ഇവിടെ നിങ്ങൾക്ക് കാണാം.
സുരേഷ് ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മാറ്റിക്കൊണ്ടിരിക്കുക.
ആ ഇത് ഇപ്പം ആ വടി കൊണ്ട് ഇങ്ങോട്ട് തല്ലിയതിന് ശേഷം ആ പൊടിഞ്ഞ സാധനങ്ങളെല്ലാം കൂടെ പെറുക്കിയെടുത്ത് പുള്ളി എങ്ങനെയാണ് അതിൽ നിന്ന് വേർതിരിക്കുന്നത് നമുക്കൊന്ന് കാണാം.
ಇದು ಆಮೇಲೆ ಮೊರ ಇಟ್ಟು ಇದು ಕ್ಲೀನಾಗಿ.
നമ്മൾ മുറത്തിൽ പേറ്റുന്ന പോലെ കണ്ടോ, അതിങ്ങനെ താഴോട്ട് വീഴുന്നുണ്ട്. ഇങ്ങനെയാണ് റാഗി എടുക്കുന്നത്.
ഇതിന് പ്രത്യേകിച്ച് നമ്മൾ സാധാരണ ഒരു വിഷാംശത്തിൻ്റെ ഒരു പരിപാടി ഒന്നുമില്ല. സാധാരണ നമുക്ക് ചാണകത്തിൽ തന്നെ ഇത് സുഖമായിട്ട് തന്നെ നല്ല വിളവ് കിട്ടും.
അതുപോലെ തന്നെ ഇത് പറയുന്നുണ്ടല്ലോ, നമ്മൾ വയൽ പ്രദേശത്ത് വെള്ളമൊന്നും വേണ്ടെന്നല്ലേ പറയുന്നത്?
ഇതിന്
ഇത് ഡ്രൈ ലാൻഡാന്നാ,
ആ, ഡ്രൈ ലാൻഡിൽ ഉപയോഗിക്കുന്നത്.
വെള്ളം വേണ്ടെന്ന്
ഡ്രൈ ലാൻഡിൽ നല്ലോണം ആകുന്നാ പറയണത്. ഇത്
അതെ അല്ലേ? പ്രത്യേകിച്ച് നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒന്നും ആവശ്യമില്ലെന്നാണ്.
ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ തുടക്കത്തിൽ മണ്ണിന് നനവുണ്ടെങ്കിൽ മതി എന്നാ പറയുന്നത്.
ആ,
അല്ലാണ്ട് എക്സ്ട്രാ നനയ്ക്കോ
അതെ അല്ലേ?
പിന്നെ നമ്മുടെ
ആ
ഒന്നും വേണ്ട.
ഈ കാലാവസ്ഥയ്ക്ക് എന്ന് വെച്ചാൽ മഞ്ഞുള്ള കാരണം കൊണ്ട് നമുക്ക് രാവിലെ നല്ല അത്യാവശ്യം ഇത് കിട്ടുള്ളൂ, മണ്ണിനുള്ള ഇത് കിട്ടുന്ന കാരണം കൊണ്ട് കുഴപ്പമില്ല.
ആ ആ ആ ആ ആ.
അതിന്
ഇതെങ്ങനെയാ ഇതിൻ്റെ ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നത്?
ഇത് നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി കഴിയുമ്പം അതിൻ്റെ ഇത് ragi മാത്രം മാറി കിട്ടും നമുക്ക്, അതിനകത്തുനിന്ന് വിട്ട് കിട്ടും.
ആ,
ഇത് കണ്ടില്ലേ,
അനക്കാതെ അല്ലേ?
ഇതേമാതിരി നമുക്ക് വേറെ വേറെ ആയിട്ട് കിട്ടും. ragi വേറെ, അതിൻ്റെ പൊടി വേറെ ആയിട്ട് കിട്ടും.
ആ ആ, ഇത് ചെറുതായിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ തൽക്കാലത്തേക്ക് എടുത്ത് നോക്കാൻ വേണ്ടിയിട്ട്.
ആ, എടുത്ത് നോക്കാവുന്നേ ഉള്ളൂ.
ഇപ്പം എല്ലാം മെഷീനുള്ള കാരണം കൊണ്ട് എല്ലാവരും മെഷീനകത്ത് ഇടുന്നുണ്ട്. പക്ഷെ നമ്മൾ
ആ
പക്ഷേ ഇവർ
റൂറൽ നമ്മുടെ ഗ്രാമീണ പ്രദേശത്തൊക്കെ ആണെങ്കിൽ എല്ലാം സാധാരണ പഴയ കാലത്തെ പോലുള്ള ഒരു പരിപാടിയാണ് കൈ കൊണ്ട് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ കാളനെ ഇട്ടിച്ച് ചവിട്ടിക്കുകയാണെങ്കിലും ഇത് ഫുള്ള് വിട്ട് വരും. ഇത് നമ്മ ಎತ್ತಿನ ಇದ್ರ ಮೇಲೆ ಮಾಡಿದ್ರು ಆಗತ್ತಲ್ಲ, ಬಿಟ್ಟು ಬರತ್ತಲ್ಲ.
ಅದ್ರಲ್ಲಿ ಕಲ್ಲು ಬರತ್ತಲ್ಲ, ಆ ಕಲ್ಲಲ್ಲಿ
ആ, ഇത് സാധാരണ വെച്ചാൽ കുറച്ച് ഇപ്പം നമുക്കിതുള്ളത് സുരേഷേട്ടനുള്ളത് കുറച്ചാണ് വീട്ടാവശ്യത്തിനുള്ളത്. അപ്പോൾ സുരേഷേട്ടൻ ചെയ്യണത് ഈ കോലുകൊണ്ട് തല്ലിയിട്ടുള്ള പരിപാടിയാണ് സുരേഷേട്ടൻ ചെയ്യുന്നത്.
ആ
കൂടുതലുള്ളവർ ഏക്കർ കണക്കിന് നടന്നവർ എന്താ വെച്ചാൽ മെഷീനകത്താണ് ഇപ്പോൾ ഏറ്റവും ബെറ്റർ. കാരണം വെച്ചാൽ കൂടുതലുള്ളവർ ഈ മെഷീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് വെറുതെ വേസ്റ്റാണ്.
ആ,
മെഷീൻ വന്നതിനുള്ള കൂലി പോലും ഇവർക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു 25 കിലോ 30 കിലോ ആണ് ragi കിട്ടണത്. അപ്പോൾ അതുകൊണ്ട് സുരേഷേട്ടൻ ചെയ്യണ എൻ്റെ പരിപാടി വെച്ച് കോലുകൊണ്ട് തല്ലിയാണ് സെപ്പറേറ്റ് ഇത് ragi ചെയ്യണത്.
കിട്ടുന്നു കോലുണ്ട്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചേ. കോല്.
ഇത് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു നല്ല കട്ടിയുള്ള കോലും കൊണ്ട് ഇതേമാതിരി തല്ലുവാണെങ്കിൽ ഈ മുറുക്കെ ragi വേറെ, ഇതിൻ്റെ ഈ പൊടി വേറെ ആയിട്ട് കിട്ടും നമുക്ക്.
ആ
ഇതാണ് ഇപ്പോൾ കാണാം,
ഇവിടെ തന്നെ കാണാം, നമുക്ക് ഇവിടെ തന്നെ കാണാം. അതേ ragi വേറെ, ഇത് പൊടി വേറെ ആയിട്ട് കിട്ടണം നിങ്ങൾക്ക് കാണാം.
ഇത് കണ്ടോ, ഏകദേശം ragi ഫുള്ള് പൊടി മാറി മാറി ഇരിക്കുന്നുണ്ടോ.
ആ ആ
ഇത് നിങ്ങൾക്ക് കാണാം. ഇത് സുരേഷ് ചേട്ടനെല്ലാം കൂട്ടി തരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ നോക്കി.
ഇത് ഞങ്ങൾ
ಎಲ್ಲ ಹಿಂಗೆ ಹೊಡೆದ್ರೆ ಸಾಕು.
ഈ ചേട്ടായി പറയണതെന്നു വെച്ചാൽ ഈ കോലുകൊണ്ട് ഇതേപോലെ അടിച്ചാൽ മതി എന്നാണ് പറയണത്.
ಜೋರಾಗಿ
അടിച്ച് കഴിയുമ്പത്തേനും ragi സെപ്പറേറ്റ് ആകും. പിന്നെ മണ്ടയിൽ കൂടെ നമ്മൾ സാധാരണ നെല്ല് വിടുന്ന പോലെ തന്നെ മണ്ടയിൽ നിന്ന് താഴത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പം ragi സെപ്പറേറ്റ് ആകും. അതിൻ്റെ പൊടിയും വേസ്റ്റും സെപ്പറേറ്റ് ആയി പോകുന്നതാണ് ഈ ചേട്ടായി പറഞ്ഞത്.
ಈಗ
ആ ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ നിറച്ചും പൊടിഞ്ഞിരിക്കുകയാണ്.
ಇಷ್ಟೇ ಇದು ಈ ಥರ ಎಲ್ಲ ಬಿಡತ್ತೆ. ಬಿಟ್ಟ ಮೇಲೆ ಚೆಂದ ಮಾಡಿ ಹೊಡೆಯುವಾಗ ಇದೆಲ್ಲ ಓಪನ್ ಆಗಿಬಿಡ್ತದೆ.
കോലുകൊണ്ട് നമ്മൾ തല്ലിക്കുമ്പോൾ എല്ലാം ഓപ്പൺ ആകുമെന്നാണ് പറയണത്.
ಅಷ್ಟೇ, ಇದು ಸಪ್ರೇಟ್ ಬಂದುಬಿಡ್ತದೆ.
ഇതിൽ ಮಾಡ್ದಂಗೆ ಮಾಡಿದ್ರೆ ಸಾಕು.
ಅಲ್ಲ, ಇದು ಗಾಳಿಯಲ್ಲಿ ಬಿಡ್ತಾ ಜಾಸ್ತಿ ಬಿಡ್ತಾ ಬಿಡ್ತಾ ಹೀಗೆ
ഇത് കസ കടിയെല്ലാം ദൂരെ വിടത്തെ.
ದೂರ ಹೋಗುತ್ತೆ.
ragi മാത്രം ഇങ്ങനെ മണ്ടയിൽ വിടുമ്പോൾ ragi ഒരു സൈഡ് ഇട്ടിടും, ബാക്കിയുള്ള വേസ്റ്റേജൊക്കെ കാറ്റത്ത് പറന്നു പോകുന്നതാണ് പറഞ്ഞത്. തൊട്ടപ്പുറത്ത് അടക്ക ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി തോട്ടമാണ് ഞങ്ങൾ വന്നേക്കണത്.
അപ്പം സോജ, ഈ റാഗിയുടെ വിശേഷങ്ങളും ഒക്കെ ഈ ചേട്ടൻ നമുക്ക് പറഞ്ഞു തന്നു.
എന്തോ അത് തന്നെ
പിന്നെ അപ്പം നമുക്ക് ഇനിയും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
കാണാം.
സോജൻ്റെയും സുജിത്തിൻ്റെയും ചാനൽ എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ഫോളോ ചെയ്യണം. അപ്പം സുജിത്തെ, സോജ, അപ്പം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
എന്തോ എന്തോ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ
അപ്പോൾ ഓക്കെ, ചേട്ടനും tata, bye bye.
thank you. Thank you.